ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്, മലയാളം ഗ്രാമർ സെഷനിലാണ്. അപ്പോൾ ഇതിൽ മലയാളം വ്യാകരണം മാത്രമല്ല, ഭാഷാ സെഷനും അതുപോലെ സാഹിത്യം എന്ന വിഭാഗവും ഒക്കെ പെടുന്നതാണ്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. മധുരം മലയാളത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദമേത്? ശരിയായ പദം. അപ്പൊ ഇവിടെ നീരാഞ്ജനം, നീരാഞ്ജനം, നീരാജനം, നീലാഞ്ജനം എന്നുണ്ട്. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളതൊക്കെ ഈ അമ്പലത്തിൽ പൂജയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ഉദ്ദേശിക്കുന്ന നീരാഞ്ജനം എന്നാണ് എല്ലാവരും പറയാറ്, ബി ആണ് പറയാറ്. പക്ഷേ കറക്റ്റ് ആൻസർ ഇതാണ്, നീരാജനം. നീരാജനമാണ് കറക്റ്റ്. നീരാജനം എന്ന് വെച്ചാൽ ദീപം കൊണ്ട് ഉഴിയൽ എന്നാണ്. അമ്പലത്തിലൊക്കെ പൂജാരിമാര് ദീപം കൊണ്ട് ഒഴിയില്ലേ, അങ്ങനെ ദീപം കൊണ്ട് ഒഴിയൽ അല്ലെങ്കിൽ ആയുധ പൂജ, അതിനൊക്കെ എന്തെന്ന് പറയും? നീരാജനം എന്ന് പറയും. അടുത്ത ചോദ്യം, ധനത്തിൽ എന്ന പദം പിരിച്ചെഴുതിയാൽ, ധനത്തിൽ എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതും? ഇതിൽ നമ്മൾ പിരിച്ചെഴുതുമ്പോൾ ഓർക്കേണ്ടത്, ആ പിരിച്ചെഴുതുന്ന സമയത്ത് രണ്ടെണ്ണം സെപ്പറേറ്റ് ചെയ്ത് എഴുതുമ്പോൾ എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കേവല രൂപമായിരിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ധനത്തിൽ എന്നുള്ളതിൽ ധനം പ്ലസ് ഇൽ എന്നാണ്, അതാണ് വേണ്ടത്. ധനം പ്ലസ് ഇൽ എന്നതുള്ളതാണ് എന്താവുന്നത്? ധനത്തിൽ എന്ന് ആകുന്നത്. അടുത്തത്, എല്ലാവരും സത്യം പറയണം. അടിവരയിട്ട ക്രിയാപദം ഏത് പ്രകാരത്തിൽപ്പെടുന്നു? എല്ലാവരും സത്യം പറയണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയണം അല്ലെങ്കിൽ ചെയ്യണം, എഴുതണം, ഓക്കെ, വരണം. അപ്പൊ ആ ണം വന്നു കഴിഞ്ഞാൽ അതെപ്പോഴും ഓർക്കുക വിധായക പ്രകാരമാണ്. എന്താണ് വിധായക പ്രകാരം? അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ഈ പ്രകാരം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വ്യക്തി ഒരു കാര്യം പറയുന്നു, അപ്പൊ അയാളുടെ മനോവികാരം അല്ലെങ്കിൽ ആ മനോഭാവം പ്രകടമാക്കുന്നതാണ് എന്ത്? പ്രകാരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശകം, നിയോജകം, അനുജ്ഞായകം എന്നിവ ജസ്റ്റ് ഒന്ന് പറയാം. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ പ്രകാരത്തിന്റെ ക്ലാസ് ചെയ്യുന്നതാണ്. അപ്പോൾ പറയണം എന്നത്, അപ്പോൾ ആ ക്രിയ എന്താണ് ഇവിടെ? പറയുക എന്നതാണ് ക്രിയ അല്ലേ? അപ്പോൾ ഈ നിർദ്ദേശകമാണെങ്കിൽ നമുക്കിപ്പോൾ പറയുന്നു എന്നൊക്കെ നമ്മൾ സാധാരണ പറയില്ലേ, പറയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് നിർദ്ദേശകമാണ്. ഇനി നിയോജകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിലൊരു ആജ്ഞ അല്ലെങ്കിൽ ഒരു അനുവാദം, ഓർഡറോ പെർമിഷനോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ എന്താണ്? നിയോജക പ്രകാരമാണ്. അനുവാദം കൊടുക്കുക, അനുവാദം ചോദിക്കുക, അതുപോലെ ഓർഡർ ഇടുക, പെർമിഷൻ, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ.
അപ്പോൾ അതിലെങ്ങനെ പറയാൻ? പറയുവിൻ, അത് നിയോജക പ്രകാരമാണ്. പറയുവിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിയോജക പ്രകാരമാണ്. അതുപോലെ പറയട്ടെ, ഞാനത് പറയട്ടെ എന്നൊരു അനുവാദം ചോദിക്കുകയാണെങ്കിൽ അതും എന്താണ്? നിയോജക പ്രകാരമാണ്. ഇനി അനുജ്ഞായക പ്രകാരം, ഇപ്പൊ നമ്മൾ പറയില്ലേ ഒരാളെ അനുജ്ഞയിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ. ഒരാളെ അനുജ്ഞയിപ്പിക്കുക എന്ന് വെച്ചാൽ എന്താണ്? അയാളെ സമ്മതിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ അനുജ്ഞായകം എന്ന് വെച്ചാൽ സ്വയം സമ്മതിക്കൽ എന്നാണ് അർത്ഥം. അതായത് പറയുക എന്ന ക്രിയയെ എങ്ങനെ പറയും എന്നറിയാമോ? പറയാം. അനുജ്ഞായകം എങ്ങനെയാണ്? സമ്മതമാണ്. നമ്മൾ സ്വയം സമ്മതം പറയുകയാണ്, പറയാം. അതാണ് അനുജ്ഞായക പ്രകാരം. അപ്പോൾ നിർദ്ദേശകം, നിയോജകം, അനുജ്ഞായകം, വിധായകം ഒക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് കൂടാതെ ആശംസക പ്രകാരവും പ്രാർത്ഥക പ്രകാരവും കൂടി ഉണ്ട്. ആശംസക പ്രകാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ആശംസ പറയുകയാണ്, അതായത് മംഗളം ഭവിക്കട്ടെ, അപ്പൊ ആ ടേ എന്നുള്ളത് വന്നു, അതെന്താണ്? ആശംസക പ്രകാരം. അതുപോലെ ട ടേ എന്ന് വരുന്ന എല്ലാം ആശംസക പ്രകാരമല്ല. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു ഞാനത് പറയട്ടെ പറയട്ടെ എന്ന് പറഞ്ഞത് ഒരു അനുവാദം ചോദിക്കില്ല, അതിലും ടേ വരുന്നുണ്ട്, അത് നിയോജക പ്രകാരമാണ്. അപ്പൊ അങ്ങനെ ടേ വരുന്നത് എല്ലാം ആശംസകയാന്ന് പറയരുത്. പിന്നെ പറയാനുള്ളത് വിപ്ലവം ജയിക്കട്ടെ, അങ്ങനെയൊക്കെ പറയുന്നത് ആശംസക പ്രകാരമാണ്. പിന്നീടുള്ള ഒരെണ്ണം പ്രാർത്ഥക പ്രകാരമാണ്, അതായത് ഒരു പ്രാർത്ഥനയാണ്. ഇപ്പോൾ പറയുകയാണ് ദൈവമേ രക്ഷിക്കണേ, അങ്ങനെ ഒരു പ്രാർത്ഥന. അല്ലെങ്കിൽ ഒരു ഭിക്ഷക്കാരൻ പറയുകയാണ് വല്ലതും തരണേ, അതൊരു വളരെ അല്ലെ യാചന, അപേക്ഷ എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രാർത്ഥനയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ അണേ എന്ന് പറയുന്നത് എന്താണ്? പ്രാർത്ഥക പ്രകാരം. അപ്പോൾ പ്രകാരം എന്ന് പറയുന്നത് ഇത്ര തരമുണ്ട്. ഇനി അടുത്ത ചോദ്യം, ഭൂഷണം എന്ന പദത്തിന്റെ പദത്തിന്റെ എന്നാണ് അവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, വിപരീത പദം കണ്ടെത്തുക. അഭൂഷണം, ഭൂഷണം, വിഭൂഷണം, അനഭൂഷണം എന്ന് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു കേട്ടോ. അതായത് ദൂഷണം എന്നാണ് ശരിക്കും ഇവിടെ വരേണ്ടിയിരുന്നത്. എന്താണ് ദൂഷണം? ഭൂഷണം, ദൂഷണം. അതായത് നമ്മൾ പറയില്ലേ മൗനം വിദ്വാന് ഭൂഷണം, മൗനമാണ് വിദ്വാന് നല്ലത്, അല്ലെങ്കിൽ വിദ്വാന് ഭൂഷണം എന്ന് പറയുന്നത്. ദൂഷണം എന്ന് പറഞ്ഞാൽ ദോഷമാകുന്നത് അല്ലേ, നമുക്ക് നമുക്ക് ദോഷമാകാവുന്നത്, അതാണ് ദൂഷണം എന്ന് പറയുന്നത്. അടുത്തത്, കുട്ടികളിൽ വായനാശീലം വളർത്താൻ മുതിർന്നവർ ശ്രദ്ധിക്കണം. കുട്ടികളിൽ വായനാശീലം വളർത്താൻ മുതിർന്നവർ ശ്രദ്ധിക്കണം. വി കെ എൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാരാണ്? V K N.
അപ്പൊ ഇതിലെല്ലാം ഒരുപോലെയൊക്കെ തോന്നും, പക്ഷെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ. വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നജീബ് ഏത് കൃതിയിലെ പ്രധാന കഥാപാത്രമാണ്? നജീബ് എന്ന് പറയുന്നത് നജീബ് എന്ന് പറയുന്നത് ആടുജീവിതത്തിലെയാണ്. ആടുജീവിതം ആടുജീവിതം ആരെഴുതിയതാണ്? ആടുജീവിതം ബെന്യാമിൻ. ആടുജീവിതം എഴുതിയത് ആരാണ്? ബെന്യാമിൻ. ഈ ബെന്യാമിൻ അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ബെന്യാമിൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ശരിയായ നാമം എന്താണ്? ബെന്നി ഡാനിയേൽ. ബെന്നി ഡാനിയേൽ എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായ നാമം വരുന്നത്. അതുപോലെ അടുത്ത ചോദ്യം, അധികാരം കൊയ്യണമാദ്യം നാം അതിനുമേലാകട്ടെ പൊന്നാര്യൻ എന്ന വിപ്ലവാഹ്വാനം നൽകിയ കവിയാണ് ആരാണ്? അധികാരം കൊയ്യണമാദ്യം നാം അതിനുമേലാകട്ടെ പൊന്നാര്യൻ എന്ന വിപ്ലവാഹ വിപ്ലവാഹ്വാനം നൽകിയ കവി അതെ ആരാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഓക്കെ, അപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായർ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ശക്തിയുടെ കവി എന്നാണ്. എന്താണ്? ശക്തിയുടെ കവി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പന്ത്രണ്ടിലെ വയലാർ അവാർഡിന് അർഹമായ അന്തിമഹാകാലം അന്തിമഹാകാലം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അന്തിമഹാകാലം ആരാണ് കർത്താവ്? അത് ആ ഇവിടെ സോറി ഇവിടെ ഓപ്ഷൻ സി ആണ് കേട്ടോ. ആരാണ്? അക്കിത്തം. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടേതാണ് അന്തിമഹാകാലം. അന്തിമഹാകാലം അക്കിത്തം. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിലെ വയലാർ അവാർഡ് അതാണ് അദ്ദേഹത്തിനാണ് ലഭിച്ചതെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ വി മോഹൻകുമാറിനാണ്. ഉഷ്ണരാശി എന്ന കൃതിക്കായിരുന്നു കെ വി മോഹൻകുമാർ ഉഷ്ണരാശി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊൻപതില് രണ്ടായിരത്തി പത്തൊൻപതില് നിരീശ്വരൻ നിരീശ്വരൻ എന്ന കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ആരാണ് നിരീശ്വരൻ എന്ന കൃതി എഴുതിയിരിക്കുന്നത്? Please comment. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് എടുക്കുക. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആരാണ് അല്ലെ ആർക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്? ഓക്കെ, അതിന്റെ കമ ആൻസർ കമന്റ് ആയിട്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്നതിന്റെ യഥാർത്ഥ മലയാള വിവർത്തനം കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഉറങ്ങുന്ന പങ്കാളി, ഉറങ്ങുന്ന കൂട്ടുകാരൻ, ഉറങ്ങുന്ന വ്യാപാര പങ്കാളി, കാര്യ നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളി. സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ കാര്യ നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത, വെറുതെ പാർട്ട്ണറായിട്ടേ ഉള്ളൂ, വേറെ ഒരു കാര്യത്തിനും കൂടുന്നില്ലാത്ത വ്യാപാര പങ്കാളിയാണ് സ്ലീപ്പിംഗ് പാർട്ട്ണർ. ഓക്കെ, അടുത്ത ചോദ്യം സമാസം നിർണ്ണയിക്കുക. ഇത് അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിലാണ് കേട്ടോ. പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞു, ഇനി അടുത്ത പത്ത് ചോദ്യങ്ങളും കൂടി നമുക്ക് നോക്കാം. പീതാംബരം. പീതാംബരം എന്ന് പറഞ്ഞാൽ പീതം എന്ന് വെച്ചാൽ മഞ്ഞ കളർന്നാണ്, യെല്ലോ. അപ്പൊ പീതമായ അമ്പരം, പീതമായ വസ്ത്രം അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം എന്നാണ് അർത്ഥം പീതാംബരം. അപ്പൊ മഞ്ഞയായ അല്ലെങ്കിൽ പീതമായ എന്നൊക്കെ ഈ പറയുമ്പോൾ അല്ലെങ്കിൽ അത് കർമ്മധാരായനാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ഒരു വിഗ്രഹം വിഗ്രഹിക്കുമ്പോൾ, ഒരു സമസ്ത പദത്തെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ പൂർവപദവും ഉത്തരപദവും ഉണ്ട്. പൂർവപദം എന്ന് പറഞ്ഞാൽ ആദ്യം പറയുന്ന പദം, ആദ്യത്തെ ഘടകപദം. രണ്ടാമത്തെ ഘടകപദമാണ് എന്ത്? ഉത്തരപദം. അപ്പോൾ പീതമായ അമ്പരം, ഈ പൂർവപദം ഉത്തരപദത്തിന്റെ ഒരു വിശേഷണമാണെങ്കിൽ, പൂർവപദം ഒരു വിശേഷണമാണെങ്കിൽ അത് കർമ്മധാരായ സമാസം. അതുകൊണ്ട് ഇത് കർമ്മധാരായൻ. അടുത്തത് പഠിക്കണം എന്ന പദം ഏത് പ്രകാരത്തിൽ ഉൾപ്പെടുന്നു? പഠിക്കണം എന്ന പദം ഏത് പ്രകാരത്തിൽ ഉൾപ്പെടുന്നു? വിധായക പ്രകാരം. വിധായക പ്രകാരം കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞതാണല്ലേ. അപ്പോൾ അതിൽ പഠിക്കട്ടെ, പഠിക്കുവിൻ, ഓക്കെ, പഠിക്കൂ എന്നൊക്കെ പറയുവാണെങ്കിൽ അത് നിർദ്ദേശക പ്രകാ സോറി ഇവിടെ നിയോജക പ്രകാരമാണ്. അതുപോലെ പ്രാർത്ഥക പ്രകാരം, അനുജ്ഞായക പ്രകാരം എന്താണ്? പഠിക്കാം. ഓക്കെ, പ്രാർത്ഥക പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നന്നായി പഠിക്കണേന്ന് വളരെ യാചിച്ചു പറയുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷെ ഞാൻ അതിൽ ഉപയോഗിക്കുന്നില്ല. പ്രാർത്ഥക പ്രകാരം ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, അതിനുദാഹരണം. ഓക്കെ, അപ്പൊ അങ്ങനെ ഓർക്കുക. അപ്പൊ ഈ ഓപ്ഷനിലുള്ളതും കൂടിയൊക്കെ ചെയ്തു നോക്കുക. തന്നിരിക്കുന്ന പദങ്ങളിൽ നിന്നും രാത്രി എന്ന അർത്ഥം വരുന്ന രണ്ട് പദങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പൊ ഈ ക്വസ്റ്റിനും ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അല്ലാതെ നമുക്ക് രണ്ട് ആൻസേഴ്സ് ഒ എം ആറിൽ കറുപ്പിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ രാത്രി എന്ന് പറഞ്ഞ രജനിയും യാമിനിയും രണ്ടും എന്താണ്? രാത്രിയാണ്. ഇനി ഇവിടെ മയൂഖം എന്താണ്? മയൂഖം റേ അല്ലെങ്കിൽ രശ്മി എന്നാണ് മയൂഖം എന്നാൽ അർത്ഥം. ഇനി എന്താണ് രസാലം? രസാലം എന്ന് വെച്ചാൽ തേന്മാവ്. എന്താണ്? തേന്മാവ് എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം, ശരിയായ പദമേത്? ഏകമത്യം, ഐകമത്യം, ഐക്യമത്യം, ഐകമദ്യം. ഏതാണ്? ഐകമത്യം. ഐകമത്യം ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. അവൻ തോറ്റതിന് കാരണം പഠിക്കാതിരുന്നത് കൊണ്ടാണ്. പഠിക്കാതിരുന്നത് കൊണ്ടാണ് അവൻ തോറ്റതിന് കാരണം. അവൻ തോറ്റതിന് കാരണം പഠിക്കാതിരുന്നതാണ്. അവൻ തോറ്റതിന് കാരണം അവൻ പഠിക്കാതിരുന്നതാണ്. അപ്പൊ ഈ തോറ്റതിന് കാരണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പഠിക്കാതിരുന്നത് കൊണ്ടാണ്. കാരണവും കൊണ്ടും രണ്ടും പറയേണ്ട കാര്യമില്ല അല്ലെ? അപ്പോ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അവൻ തോറ്റതിന് കാരണം പഠിക്കാതിരുന്നതാണ്.
അടുത്ത ചോദ്യം, പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയുടെ പേരെന്ത്? പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയുടെ പേരെന്ത്? അപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ എന്നെ തിരയുന്ന ഞാൻ, എന്നെ തിരയുന്ന ഞാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്, എന്നെ തിരയുന്ന ഞാൻ. അപ്പൊ ഇത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ രണ്ട് ആത്മകഥകൾ കൂടിയുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക, കാരണം വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പോൾ അതായിരിക്കും ഓപ്ഷനായിട്ട് കൊടുക്കുക. അതായത് കവിയുടെ കാൽപ്പാടുകൾ. എന്താണ് കവിയുടെ കാൽപ്പാടുകൾ? അത് പി കുഞ്ഞിരാമൻ നായരുടേതാണ്. അതുപോലെ നിത്യകന്യകയെ തേടി, നിത്യകന്യകയെ തേടി അതും അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അപ്പോൾ എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി, അതുപോലെ കവിയുടെ കാൽപ്പാടുകൾ, ഇത്രയും അദ്ദേഹത്തിൻ്റെതാണ്. ആദ്യകാലത്ത് കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ ഹാസ്യലേഖനങ്ങൾ എഴുതിയിരുന്ന കഥാകൃത്താര്? കണ്ടപ്പൻ. കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ എഴുതിയത് കാരൂർ നീലകണ്ഠ പിള്ളയാണ്. കാരൂർ നീലകണ്ഠ പിള്ള. ചെമ്പൻ കുഞ്ഞ് എന്ന കഥാപാത്രം ഏത് നോവലിലേതാണ്? നമുക്ക് അറിവുള്ളതാണ് ചെമ്പൻ കുഞ്ഞ്. അത് ഏത് നോവലിലാണ് ഉള്ളത്? ചെമ്മീൻ അല്ലേ, തകഴിയുടെ ചെമ്മീനിലുള്ളതാണ്. Okay, good. അപ്പൊ ഈ കൊടുത്തിരിക്കുന്ന എല്ലാം തകഴിയുടെ കൃതികളാണ് കൊടുത്തിരിക്കുന്നത്. തകഴി ശിവശങ്കരപ്പിള്ള. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ബെന്യാമിന്റെ കൃതി ഏത്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ബെന്യാമിന്റെ കൃതി. ഇതിൽ ബെന്യാമിന്റെ കൃതി അഥവാ ബെന്നി ഡാനിയേൽ അദ്ദേഹത്തിന്റെ കൃതി ഏതാണ്? ആടുജീവിതം. ആടുജീവിതമാണ്. ഓക്കെ, അപ്പോൾ ഇതില് പിന്നെ ഇവിടെ കുറച്ച് ഇത് കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് ദിനോസറിന്റെ കുട്ടി, അതുപോലെ ഇവനെ കൂടി, അങ്ങനെയൊക്കെ കുറച്ച് ബുക്കുകളൂടി കൊടുത്തിട്ടുണ്ട്. ഈ ദിനോസറിന്റെ കുട്ടി എന്ന് പറയുന്നത് ഇ ഹരികുമാർ, ഇ ഹരികുമാർ രചിച്ച കൃതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ചെറുകഥാ സാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചതായിരുന്നു ഇത്. ഓക്കെ, അതിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. അത് ഏതിനാണ്? ദിനോസറിന്റെ കുട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ അടുത്തൊരു കൃതിയാണ് ഇവനെ തേടി എന്ന് പറയുന്നത്. എന്താണ് ഇവനെ തേടി? സോറി, ഇവനെ കൂടി എന്നാണ് കേട്ടോ. ഇവനെ കൂടി എന്ന് പറഞ്ഞ കവിത സച്ചിദാനന്ദൻ. ആരുടേതാണ്? സച്ചിദാനന്ദന്റേതാണ്. ഓക്കെ, ഇനി വരുന്നത് അക്കപ്പോരിന്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ. അതാരുടേതാണ്? എല്ലാവർക്കും അറിയായിരിക്കും. അക്കപ്പോരിന്റെ ഇരുപത് നസ്രാണി വർഷങ്ങൾ എന്ന് പറയുന്നത് ആരുടേതാണ്? ബെന്യാമിന്റെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം ചോദിച്ചിരിക്കുന്നത്. ബെന്യാമിന്റെ സാഹിത്യകൃതി എന്ന് പറയുന്നത് ആടുജീവിതവും കൊടുത്തിട്ടുണ്ട്, അക്കപ്പോരിന്റെ ഇരുപത് നസ്രാണി വർഷങ്ങളും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ബ്രൂട്ട് മെജോറിറ്റി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ വിവർത്തനം. ഭൂരിപക്ഷം, വലിയ ഭൂരിപക്ഷം, ഭയങ്കര ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം. നമ്മൾ ഈ ബ്രൂട്ട്, ഇപ്പൊ ബ്രൂട്ടൽ എന്നൊക്കെ പറയുന്നത് എന്താണ്? മൃഗീയമായ അല്ലേ? അപ്പൊ മൃഗീയ ഭൂരിപക്ഷമാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്.
അപ്പോൾ കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് ടെലിഗ്രാം ജോയിൻ ചെയ്യാം, ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. Thank you so much for watching this lesson. നിങ്ങൾക്ക്